ഹായ് ഫ്രണ്ട്സ്, ബൈടെക്കിന്റെ പുതിയൊരു വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ ആക്റ്റീവന്റെ സിക്സിന്റെ എയർ ഫിൽറ്റർ എങ്ങനെ ചേഞ്ച് ചെയ്യുന്നതാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. അപ്പോൾ അത് മാറ്റേണ്ട നമ്മളെ പുള്ളിങ്, മൈലേജ് പ്രോബ്ലം, അങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാവും. അതുകൊണ്ട് അത് കറക്റ്റ് ആയിട്ട് കിലോമീറ്റർ നോക്കണം. ഒക്കെ നമ്മൾ വീഡിയോയിൽ പോകാം.
നമുക്ക് എയർ ഫിൽറ്ററിൻ്റെ ഒരു ബോക്സ് നമുക്ക് ലെഫ്റ്റ് സൈഡിൽ നമ്മളെ കിക്കറിൻ്റെ ഒക്കെ സൈഡിലാണ് എയർ ഫിൽറ്റർ ബോക്സ് വരുന്നത്. അത് അയക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഈ സീറ്റ് പൊന്തിക്കണം. സീറ്റ് ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലാണ് മൂന്ന് ഡിക്കിൻ്റെ ബോൾട്ട് വരണ്ടോ, രണ്ടെണ്ണാടാ ഒന്നാടോ, അങ്ങനെ ടോട്ടൽ മൂന്ന് ബോൾട്ട് അയച്ചാൽ നമുക്ക് ഈ ഡിക്കി സിമ്പിളായിട്ട് മേലോട്ട് പൊന്തിക്കാം. പൊന്തിച്ച് വെച്ചിട്ട് എന്നാലും നമുക്കൊരു എയർ ഫിൽറ്ററിൻ്റെ ബോക്സ് നമുക്ക് ആ ഒരു ഫിൽറ്റർ അയക്കാൻ പറ്റും. കാണിച്ചു തരാൻ ഈ ഒരു പൊന്തിച്ച് വെച്ചിട്ട് നമ്മൾ സ്റ്റാൻഡ് ഉണ്ടാവും, അത് അതിൽ പ്രസ് ചെയ്ത് വെച്ചാൽ സൈഡിൽ നമ്മൾ ആ ഒരു സൈഡിൽ പോയിട്ട് കണ്ടോ, ഇതാണ് എയർ ഫിൽറ്റർ ബോക്സ്. അതിൻ്റെ സ്റ്റാർ, അതിൻ്റെ ചുറ്റും സ്റ്റാർ ഉണ്ടാവും. അതൊരു screw driver star screw driver വെച്ചിട്ട് നമ്മൾ സിമ്പിളായിട്ട് ഊരിയെടുക്കുന്നതിന് ശേഷം ഒരു കപ്പ് ഊരിയാൽ അതിൻ്റെ ഉള്ളിലാണ് ഫിൽറ്റർ വരിക. അതിപ്പോൾ ഈ കസ്റ്റമർ പറഞ്ഞതെന്ന് വെച്ചാൽ മൈലേജ് പ്രോബ്ലം, പിന്നെ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റൊന്നും കിട്ടുന്നില്ല, പുള്ളിങ് കുറവാണ്, ചെറിയ മിസ്സിങ് ഉണ്ടെന്ന്. നമ്മൾ ജസ്റ്റ് നമ്മൾ ഫിൽറ്റർ ഒന്ന് അയച്ചു നോക്കിയപ്പോൾ കണ്ടതെന്ന് വെച്ചാൽ കണ്ടില്ലേ, ഫുൾ ബ്ലോക്കായി കിടക്കുക, മണ്ണും ഇതൊക്കെ ചളി നനഞ്ഞ് തീരെ എയർ വലിക്കാത്ത പ്രശ്നം കൊണ്ടാണ് മൈലേജ് കിട്ടാത്തത്, പിക്കപ്പ് പ്രോബ്ലം, പിന്നെ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റൊക്കെ റെഡി അല്ല എന്ന് പറഞ്ഞ് നോക്കി. നമ്മൾ ജസ്റ്റ് അയച്ചു നോക്കുമ്പോൾ ഓയിലൊക്കെ ഇതിൽ മാറ്റി കൊടുത്താണ് നമ്മൾ അയച്ചപ്പോൾ ജസ്റ്റ് ഫിൽറ്റർ മാറ്റി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ എടുത്താണ് എല്ലാവരും നോക്കാൻ വേണ്ടിയിട്ട്. എല്ലാ വണ്ടിക്കും വരുന്നതാണ്. ഇവിടെ കറക്റ്റ് പതിനായിരം കിലോമീറ്ററിൽ തന്നെ നിങ്ങളെ വണ്ടീൻ്റെ എയർ ഫിൽറ്ററൊക്കെ കറക്റ്റായിട്ട് ചേഞ്ച് ചെയ്യാൻ നോക്കുക. തിരിച്ച് ഫിൽറ്റർ വെക്കുമ്പോൾ ഒറിജിനൽ ഓയിൽ സാധനം തന്നെ ഫിറ്റ് ചെയ്യാൻ നോക്കുക. കണ്ടില്ലേ, ഫുൾ ബ്ലോക്കായി കിടക്കുക കണ്ടോ. അതുകൊണ്ട് വലിയൊരു പ്രശ്നം വരും, മൈലേജ് പ്രോബ്ലം, പുള്ളിങ്, നമ്മളെ വണ്ടി വലിക്കാണ്ട് നിൽക്കും, അതൊക്കെ വിഷയം വരും. എന്നിട്ട് നമ്മൾ ക്ലീൻ ചെയ്തിട്ട് നമ്മൾ പോയി സാധനം എന്നാണ് നമ്മൾ വാങ്ങി വെച്ച്. ഏതായാലും ഇരുന്നൂറ്റി മുപ്പത് രൂപ റേഞ്ച് വരുന്നില്ല നമുക്ക് ഈ ഒരു സിക്സിൻ്റെ എയർ ഫിൽറ്റർ കണ്ടില്ലേ, ഹോണ്ടൻ്റെ പോയി സാധനം തന്നെ ഇരുന്നൂറ്റി മുപ്പത് റുപ്യേൻ്റെ ഫിൽറ്റർ ഉണ്ടാവും. രണ്ടും ഡിഫറെൻ്റ് ഞാൻ കാണിച്ചത്, അത് പൊട്ടിച്ച് കാണി പൊട്ടിച്ചിട്ട്. അതുപോലെ നമ്മളെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലത്തെ വീഡിയോസായിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അതുകൊണ്ട് നമ്മളെ ഒരു ഫിൽറ്റർ കണ്ടില്ലേ, രണ്ടും ഡിഫറെൻറ്റ്, അത്രയും ഡിഫറെൻറ്റ് ഉണ്ട്, ഫുള്ള് ബ്ലോക്കായി കിടക്കുക. അതുകൊണ്ട് നമ്മൾ തിരിച്ച് ഇൻസ്റ്റാൾ ചെയ്യാണ്. അതൊരു കണ്ടല്ലോ, അത്രയും കണ്ടില്ലേ, ബ്ലോക്ക് ഫുള്ള് കരട് കയറിയിട്ട് നമ്മൾ തീരെ തിരിഞ്ഞ് നോക്കിയില്ലെങ്കിൽ ഈ ഒരു പ്രശ്നമൊക്കെ വരും വണ്ടീൻ്റെ. അതുകൊണ്ട് ബ്ലോക്കായി ഒരു ഇഞ്ചക്ടർ കംപ്ലൈൻ്റ് ആവാൻ സാധ്യതയുണ്ട്, കൂടുതൽ പെട്രോൾ ഇറങ്ങി. അതുകൊണ്ട് നമ്മൾ അതുപോലെ തന്നെ തിരിച്ച് അങ്ങോട്ട് ഫിറ്റ് ചെയ്ത് ആ ഒരു പ്രസ്സിങ് ടൈപ്പ് ആ പ്രസ് ചെയ്തിട്ട് നമ്മളൊരു കവറ് എടുത്തിട്ട് അതുപോലെ തന്നെ നമ്മൾ അയച്ച പോലെ തന്നെ ജസ്റ്റ് ടൈമിലേക്ക് പ്രസ് ചെയ്തിട്ട് ആ സ്റ്റാർ സ്ക്രൂ സൈഡിൽ വരുന്ന ഫുൾ സ്റ്റാർ സ്ക്രൂ നമ്മൾ പിന്നെ തിരിച്ച് ടൈറ്റായി കൊടുക്കുക. എന്നിട്ട് പിന്നെ എന്നിട്ട് വേണം നമുക്ക് അത്ര സിമ്പിളായിട്ട് ആ ഒരു പരിപാടിയേ ഉള്ളൂ ഈ ഒരു ഫിൽറ്റർ മാറ്റാൻ. എന്നിട്ട് ആ സ്ക്രൂ ഫുൾ ടൈറ്റാക്കിയ ശേഷം നമ്മൾ അയച്ച പോലെ തന്നെ അടുക്കി അങ്ങോട്ട് താത്തി വെച്ചിട്ട് അങ്ങോട്ട് താഴോട്ട് ഇറക്കി വെക്കുക. ഇറക്കി വെച്ചിട്ട് നമ്മൾ അയച്ച ഒരു മൂന്ന് പിന്നെ ബോൾട്ടില്ല, ബോൾട്ട് ടൈറ്റായി കൊടുക്കുക. നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. ഒരു പന്ത്രണ്ട് ടി പി സ്പാനറും ഒരു സ്റ്റാറും ഉണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് അയച്ച് മാറ്റാൻ മാത്രമേ ഉള്ളൂ. അന്ന് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ, ബൈ ബൈ.